2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെറിയപ്പള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ ബുധനാഴ്ച. തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ബുധനാഴ്ച 5:30-ന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറും. തുടർന്ന് റവറന്റ് ഫാദർ ആന്റണി ചില്ലിട്ടശ്ശേരി വചനപ്രഘോഷണം നടത്തും. രാത്രി 7:30-ന് മതബോധന കുടുംബ യൂണിറ്റുകളുടെ സമ്മേളനവും കലാപരിപാടികളും നടക്കും. അമ്പ് തിരുനാൾ ദിനമായ വ്യാഴം പകൽ 6:30-ന് ദിവ്യബലിക്ക് ശേഷം ഭവനങ്ങളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്. 4:30-ന് SNDP കവലയിൽ നിന്നും കണ്ടകർണൻ വെളിയിൽ നിന്നും പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം. ആഘോഷമായ ദിവ്യബലിക്ക് മോസ്റ്റ് റവറന്റ് ഡോക്ടർ എബ്രഹാം മാർ ജൂലിയോസ് കാർമ്മികനാവും. തുടർന്ന് മെഗാമാർഗം കളി. 10-ന് വൈകിട്ട് 5:30-ന് പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് മോസ്റ്റ് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ കാർമ്മികനാവും. എറണാകുളം ആശീർ ഭവൻ ഡയറക്ടർ റവറന്റ് ഫാദർ യേശുദാസ് പഴമ്പള്ളി വചനപ്രഘോഷണം നടത്തും. 11-ന് വൈകിട്ട് 5:30-ന് കണ്ണൂർ രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതലക്ക് സ്വീകരണം നൽകും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ബിഷപ്പ് മുഖ്യ കാർമ്മികനാവും. ഊട്ടുതിരുനാൾ ദിനമായ 12-ന് പകൽ 10-ന് തിരുനാൾ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ നെൽസൺ ജോബ് മുഖ്യ കാർമ്മികനാവും. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ വചനപ്രഘോഷണം നടത്തും. റവറന്റ് ഫാദർ ജോസഫ് കുന്നത്തൂർ ഊട്ടുസദ്യ വെഞ്ചരിക്കും. പകൽ 1-നും 3-നും വൈകിട്ട് 5:30-നും 6:30-നും ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. രാത്രി 8:30-ന് പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള. 1970-ൽ സ്ഥാപിതമായ പള്ളിയുടെ 50 വർഷം പൂർത്തിയാക്കുന്ന ഈ വർഷം സുവർണ ജൂബിലി തിരുനാളായി കൊണ്ടാടുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത വികാരി റവറന്റ് ഫാദർ ബിജു പാലപ്പറമ്പിൽ, ഫാദർ മെൽവിൻ മെൻഡസ്, ബാബു തോപ്പിൽ, കിരൺ ക്ലീറ്റസ് വട്ടപ്പറമ്പിൽ, ഫ്രാൻസിസ് വട്ടപ്പറമ്പിൽ, ജെറിൻ ജോയ് വട്ടപ്പറമ്പിൽ എന്നിവർ പറഞ്ഞു.
ചെറിയപ്പള്ളി വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ മെയ് 12-ാം തീയതി ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. ഊട്ടുതിരുനാളിനും മുന്നൊരുക്കമായി മെയ് 8-ാം തീയതി വൈകുന്നേരം 5:30 മണിക്ക് കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് കൊടികയറ്റുകയും തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ വർഷത്തെ തിരുനാളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സീറോ മലബാർ, ലത്തീൻ, സീറോ മലങ്കര ക്രമത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാർ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മെയ് 9-ാം തീയതി അമ്പ് തിരുനാൾ ദിനം മൂവാറ്റുപുഴ മുൻ ആർച്ച് ബിഷപ്പായ മാർ എബ്രഹാം ജൂലിയസ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സീറോ മലങ്കര ക്രമത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നു.
NEWS bureau, Paravur.